നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാൻ ഇന്നും കണ്ടന്റ് മോണിറ്റൈസേഷനെ കുറിച്ചൊരു കാര്യങ്ങൾ പറയാൻ വേണ്ടി വന്നതാണ്. ഇപ്പൊ നമുക്ക് ഓരോ ദിവസവും കോളുകൾ വരുമ്പോൾ അവരുടെ സംശയങ്ങൾ ഏതാണോ കൂടുതൽ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാന്നുള്ളതിലാണ് ഞാൻ അങ്ങനെ ഇടവിട്ട് ഓരോ ദിവസങ്ങളിൽ വീഡിയോ ചെയ്യണത്. ഇപ്പോ കുറേ ദിവസമായിട്ട് കുറെ ആളുകളുടെ സംശയം, ഈ ബ്ലൂ ടിക്ക് വരുമല്ലോ ഫേസ്ബുക്കില് മെറ്റയുടെ ഇതുമായിട്ട് ലിങ്ക് ചെയ്തിട്ട്. അപ്പോ നമ്മൾ സത്യത്തില് ആളുകൾക്ക് സംശയം, ഈ മോണിറ്റൈസേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ മെറ്റയിൽ ലിങ്ക് ചെയ്യണമെന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, മോണിറ്റൈസേഷനായിട്ട് മെറ്റ ലിങ്ക് ചെയ്യണതായിട്ട് യാതൊരു ബന്ധവുമില്ല, പരസ്പര ബന്ധമില്ല. ഇപ്പൊ നിങ്ങൾ എന്റെ Facebook ID തന്നെ കണ്ടാ അറിയാം, അത് മെറ്റയായിട്ട് ലിങ്ക് ചെയ്തിട്ടൊന്നുമില്ല, ബ്ലൂടിക്ക് ഒന്നുമില്ല. ബ്ലൂടിക്ക് വരുന്നതിന്റെ കാര്യങ്ങൾ വേറെ കുറെ കാര്യങ്ങളുണ്ടാകും, പിന്നീട് ഞാൻ വിശദമായിട്ടൊരു വീഡിയോ ചെയ്യാം. അല്ലാതെ മോണിറ്റൈസേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് യാതൊരു ബന്ധവും അതിനില്ല. അപ്പൊ നമ്മൾ ബ്ലൂടിക്ക് ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് മോണിറ്റൈസേഷൻ കിട്ടും, നമ്മൾ ആക്റ്റീവ് ആവുക എന്നുള്ളതാണ്. പിന്നെ മിക്കവാറും ആളുകൾ വിളിക്കുന്നത് അവർ ഈ ഫേസ്ബുക്ക് ഇതൊന്ന് നോക്കുവോ, ഇതെന്തായി എന്ന് ചോദിച്ചിട്ടാണ്, ഇത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ടാണ്. അപ്പോ നിങ്ങൾ ഒന്നും ചെയ്യണ്ട, നിങ്ങൾ ഈ കണ്ടന്റ് മോണിറ്റൈസേഷൻ അവൈലബിൾ ആകാൻ നിങ്ങൾ ചെയ്യേണ്ടത് നിത്യേന വീഡിയോകളോ ഫോട്ടോകളോ നിങ്ങളുടെ കണ്ടന്റുകൾ, ഞാൻ പിന്നെയും പിന്നെയും പറയണം, നിങ്ങളുടെ സ്വന്തം കണ്ടന്റുകൾ നിങ്ങൾ യൂസ് ചെയ്യൂ. നിങ്ങൾ എടുത്ത ഫോട്ടോകള് അല്ലെങ്കിൽ നിങ്ങൾ എടുത്ത വീഡിയോകള്. ഇപ്പൊ ഒരു 3 മിനിറ്റ് കൂടുതൽ വീഡിയോ എടുക്കാൻ നമുക്ക് എത്ര നേരം വേണം? നമ്മൾ വളരെ ചുരുങ്ങിയ നേരം മതി അല്ലെ? നമ്മൾ വീട്ടിലിപ്പോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കുറെ ഫാമിലി വ്ലോഗുകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് അത്ര നേരമൊന്നും വേണ്ട, നമുക്കൊരു 3 മിനിറ്റ് വീഡിയോ എടുത്തിടാൻ വേണ്ടിയിട്ട് നമ്മുടെ തൊടിയുടെ പറമ്പിന്റെ അല്ലെങ്കിൽ പൂച്ചെടികളുടെ അല്ലെങ്കിൽ നമ്മുടെ വീട്ടുവിശേഷങ്ങളോ കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇടാൻ സാധിക്കും. അപ്പൊ നിങ്ങൾ അത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്യൂ. അപ്പോ അല്ലാതെ നിങ്ങൾ എവിടുന്നെങ്കിലും കിട്ടുന്ന കുറെ സാധനങ്ങൾ പെറുക്കി കൊണ്ടുവന്നിട്ടിട്ട് ഇപ്പൊ ഞാൻ മിക്കവാറും ആളുകൾ നോക്കുമ്പോ അവര് കുറെ അവിടുന്ന് ഇവിടുന്നൊക്കെ കിട്ടിയ വീഡിയോകള് കട്ട് ചെയ്തിട്ടിട്ടാണ് അവര് ഇത് ചോദിക്കണത്. ഞാൻ ഇത് എത്രയോ വീഡിയോകളിൽ നിങ്ങളോട് പറഞ്ഞതാണ്, നിങ്ങൾ എവിടുന്നെങ്കിലും കട്ട് ചെയ്തിട്ട വീഡിയോകളുടെ ഓണർ നിങ്ങളല്ല, അതിന്റെ ഓതറൈസ്ഡ് ഓണർ വേറെയാണ്. അവർക്കാണ് ആ ഇൻകം കിട്ടുള്ളൂ. അവരാരാണോ അത് ആദ്യം ഇത് ചെയ്തിട്ടുള്ളത് വെച്ചാൽ അവർക്കേ കിട്ടുള്ളൂ. അല്ല നിങ്ങളത് വാരിയിട്ടോണ്ട് നിങ്ങൾക്ക് ഒന്നും കിട്ടില്ല. പിന്നെ അതേപോലെ നിങ്ങൾ എക്സ്ട്രാ ഞാൻ മ്യൂസിക്കുകളുടെ കാര്യം പറഞ്ഞു, റോയൽറ്റി ഫ്രീ ഉള്ള ഫേസ്ബുക്ക് തന്നെ തരുന്ന മ്യൂസിക്കുകളുണ്ട്, റോയൽറ്റി ഫ്രീ എന്ന് എഴുതിയിട്ടുള്ള മ്യൂസിക്കുകളുണ്ട്. ഇപ്പൊ ഞാൻ ഉപയോഗിക്കുന്ന മ്യൂസിക്കുകൾ നിങ്ങൾക്ക് നോക്കിയറിയാം, ഞാൻ നടക്കുന്നത് കയ്യ ഇപ്പൊ ഒന്നിട്ട വീഡിയോ ഉണ്ട്, അതിലൊക്കെ ഇട്ട് റോയൽറ്റി ഫ്രീ ആയിട്ടുള്ള മ്യൂസിക്കുകളാണ്. അതൊന്നും നമുക്ക് മോണിറ്റൈസേഷനെ ബാധിക്കില്ല, ഇൻകത്തെ ബാധിക്കില്ല. അല്ലാതെ ഒരു രൂപ പോലും നിങ്ങൾക്ക് ഇൻകം വരില്ല. നിങ്ങൾ എവിടുന്നെങ്കിലും കിട്ടിയ വീഡിയോകൾ കൊണ്ടിട്ട് നിങ്ങൾക്ക് കുറെ റീച്ച് കിട്ടിയോണ്ടൊന്നും നിങ്ങൾക്ക് ഒരു രൂപ പോലും വരുമാനം വരില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾക്ക് contentmonitezation എല്ലാ ആളുകൾക്കും അവൈലബിൾ ആവും. ഇത് വലിയ റിസ്ക് ഉള്ള പരിപാടിയൊന്നുമല്ല. ഞാൻ വെറും 6 മാസം കൊണ്ടാണ് എൻ്റെ പേജ് ഇത്രയും ഇതിലെത്തിച്ചത്. അപ്പൊ നമുക്ക് അതിന് വലിയ സമയമൊന്നും വേണ്ട. നിങ്ങൾ മ്യൂസിക്കുകളില്ലാതെ നിങ്ങൾക്ക് വീഡിയോ ചെയ്യാലോ. മ്യൂസിക്കുകളില്ലാതെ പാട്ടുകൾ പാടുന്ന ആളുകളുണ്ട്. മ്യൂസിക് വേണമെന്നുണ്ടോ പാട്ട് പാടാൻ? ഇപ്പൊ എല്ലാ മ്യൂസിക്കുകളും ഒരുവിധമൊക്കെ കോപ്പിറൈറ്റ് ആക്കി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഏത് തൊട്ടാലും കോപ്പിറൈറ്റ് ആണ്. അപ്പൊ പാട്ട് പാടാൻ പ്രത്യേകിച്ച് ഇപ്പൊ കരോക്കെ ഗാനങ്ങൾ ഇടുമ്പോ പല ബുദ്ധിമുട്ടുകളുണ്ട്. കരോക്കെ മിക്കവാറും കരോക്കെകൾ കോപ്പിറൈറ്റ് ആയിരിക്കും. അപ്പൊ ഇതൊന്നും ചെയ്യണ്ട, നിങ്ങൾ നിങ്ങളുടെ ഓൺ കണ്ടന്റ് ഇടുമോ. ഞാൻ എത്രയോ വീഡിയോകളിൽ ഇത് പറഞ്ഞു തന്നതാണ്. ഞാൻ ഇത് പറയണത് ഞാൻ പിന്നെയും പിന്നെയും പറഞ്ഞത് വൈറലാവാൻ വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ ഇതിന് കുറെ നിങ്ങൾ ലൈക്കും കമന്റും തരാനോ, അല്ലെങ്കിൽ ഇതിന് കുറെ ഷെയർ ചെയ്ത് എനിക്ക് കുറെ കാശുണ്ടാക്കാനോ വേണ്ടിയിട്ടല്ല. എനിക്ക് ഒരാളോട് ചോദിച്ചിട്ട് പറഞ്ഞു തരാത്ത കാര്യങ്ങൾ മിക്കവാറും നിങ്ങൾക്കറിയാം. എൻ്റെ വാട്സപ്പിൽ വരുമ്പോ നിങ്ങൾക്ക് മിക്കവാറും ആളുകൾക്ക് ഞാൻ ഇങ്ങോട്ട് വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ആ മെസ്സേജുകൾ കണ്ടാൽ ഞാൻ റീപ്ലൈ തരാറുണ്ട്. അത് ഫേസ്ബുക്കിൽ കയറി നോക്കിയിട്ട് കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്. ഇത് ഞാൻ പറയണത് എനിക്ക് ഈ കാര്യങ്ങൾ ആരും ചെയ്തു തരാത്തത് കൊണ്ടാണ്. ഞാൻ അതൊന്ന് മോണിറ്റൈസേഷൻ ആയ സമയത്ത് നമുക്കിത് കുറെ ആളുകളുടെ അടുത്ത് ഇതിന്റെ കാര്യങ്ങൾ ചോദിച്ചപ്പോ അവരൊക്കെ പറഞ്ഞതൊക്കെ നീ വിചാരിക്കും പോലെയല്ല, ഭയങ്കര പണിയാണ്, അതൊക്കെ റീച്ച് ആവണമെങ്കിൽ ഭയങ്കര പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞു. ഒന്നും ഉണ്ടായില്ല, ഞാൻ കഷ്ടപ്പെട്ടു, നമ്മൾ അതിനനുസരിച്ച് നമ്മൾ ആ ഇൻകം നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മളിത് ഈ തരത്തിൽ നമ്മൾ ചിന്തിക്കുക. അതുമല്ല, പിന്നെ വേറെ കുറെ ആളുകൾ ഇത് കുറെ നമ്മളിപ്പോ തുടക്കത്തിൽ വലിയൊരു ആനക്കുട്ടി വരുമാനം, അപ്പൊ ഞാൻ വലിയൊരു വരുമാനമൊന്നും ഉണ്ടാക്കണില്ല. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ജീവിച്ചു പോകാനുള്ള, അല്ലെങ്കിൽ നമ്മൾ പ്രത്യേകിച്ച് ബാധ്യതകളൊക്കെ ഉള്ള ഒരാൾ തന്നെയാണ്. ഇപ്പോ ഒരാൾ നല്ലൊരു വീഡിയോ ഇട്ടായിരുന്നു, ഒരു ബ്ലോഗർ, അവരടുത്ത് പൈസ ഇങ്ങനെ കടം ചോദിക്കും. ഇത് സത്യത്തിൽ എല്ലാ ബ്ലോഗർമാർക്കും ഉള്ള ഒരു അവസ്ഥയാണ്. ഇൻബോക്സിൽ നമ്മുടെ അടുത്ത് ഒരു 10,000 രൂപ സഹായിക്കോ, ഒരു 20,000 രൂപ സഹായിക്കോ. അപ്പൊ അവരുടെ ധാരണ സത്യത്തിൽ അവരെ കുറ്റം പറയുന്നില്ലേ, അവരുടെ ധാരണ എന്ന് വെച്ചാൽ നമ്മളിതിൽ അത്രയും കാശുകൾ ലക്ഷങ്ങൾ അങ്ങനെയൊന്നുമില്ല. നമ്മൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ബാധ്യതകളും കാര്യങ്ങളും പ്രശ്നങ്ങളും അതിന്റെ ചെറിയ വരുമാനം മാത്രമേ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഈ കടം ചോദിക്കുമ്പോ തെറ്റി പോയ ആളുകളുണ്ട്, കടം ചോദിച്ചില്ല എന്ന് പറയുമ്പോ തെറ്റിപ്പോയ ആളുകളുണ്ട്. അപ്പോ അതൊക്കെ കാണുമ്പോൾ നമുക്ക് വിഷമം തോന്നും. കാരണം നമ്മൾ ഒരുപാട് പൈസ നിന്ന് ഉണ്ടാക്കി നമ്മുടെ കൈ പിടിച്ച്, എന്നെ നേരിട്ട് അറിയുന്ന ആളുകൾക്ക് അറിയാം ഞാൻ അത്ര വലിയ ആസ്തിയുള്ള ഒരാളോ ഒരു സാധാരണ വീട്ടില് സാധാരണക്കാരനായിട്ട് വളർന്നു വന്ന ഒരാളാണ്. അപ്പൊ ആ വീഡിയോ കണ്ടപ്പോ ഞാൻ അതിനെക്കുറിച്ച് സൂചിപ്പിച്ചു എന്ന് മാത്രം. കാരണം നിങ്ങൾ ആരെങ്കിലും വന്നാൽ അങ്ങനെ ചോദിക്കുന്ന സമയത്ത് എന്റെ കയ്യിൽ ചിലപ്പോ ഇല്ലാത്തതുകൊണ്ടായിരിക്കും ഞാൻ ഇല്ലാന്ന് പറഞ്ഞിട്ടുണ്ടാവുക. അപ്പൊ അത് ഫേസ്ബുക്കിൽ പരസ്യമായിട്ട് ഒരാളൊരു കമന്റ് ഇടയ്ക്ക് കൊണ്ടിട്ടു. അതൊക്കെ കണ്ടപ്പോ ഭയങ്കര വിഷമം തോന്നി. അപ്പൊ എന്തായാലും അങ്ങനെ വലിയൊരു യൂട്യൂബറോ കാര്യങ്ങളോ നമ്മൾ തുടക്കത്തിൽ നമുക്ക് കിട്ടുന്ന ഒരു നിശ്ചയം. എന്തായാലും എനിക്കൊരു കാര്യം ഉറപ്പാണ്, നിങ്ങൾക്ക് ജീവിച്ചു പോകാനുള്ള പൈസ നിങ്ങൾക്ക് എന്തായാലും ഈ ഫേസ്ബുക്കിൽ നിന്ന് യൂട്യൂബിൽ നിങ്ങൾക്ക് കിട്ടും. ഈ ഫേസ്ബുക്കിൽ ഇടുന്ന അതേ വീഡിയോ നിങ്ങൾ യൂട്യൂബിൽ ഇട്ടാൽ മതി.
മനസ്സിലായോ? അപ്പൊ എന്തായാലും എല്ലാവരും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അവനവന്റെ കണ്ടന്റുകൾ ഇടുക. അതേമാതിരി മെറ്റയിൽ നമ്മൾ വേണമെങ്കിൽ വെരിഫൈ ചെയ്യുക. അത് 800-ഓ 600-ഓ 900-ഓ അങ്ങനെ ഓരോ റേറ്റ് ഉണ്ട് അതിന്. ആ റേറ്റിന് തന്നാൽ നിങ്ങൾക്കൊരു ബ്ലൂടിക്ക് കിട്ടും. അപ്പൊ അത് മോണിറ്റൈസേഷനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പൊ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ബാക്കി കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോകളിലായിട്ട് ഞാൻ ഓരോ വീഡിയോകളിൽ ഇടയ്ക്ക് ഇതിനെക്കുറിച്ച് ചെയ്യാം. അപ്പൊ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന വീഡിയോകളിൽ ഇതേപോലെ ഓൺ വീഡിയോകളിൽ ഞാൻ ചെയ്യണത് എന്റെ നമ്പറാണ് കൊടുക്കുക. അപ്പൊ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൽ വിളിച്ച അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും മറുപടി തരും. അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ വിളിക്കുക. നിങ്ങൾ എന്തായാലും വീഡിയോകളും ഫോട്ടോകളും ഒക്കെ പോസ്റ്റ് ചെയ്യൂ, അവനവന്റെ കണ്ടന്റുകൾ പോസ്റ്റ് ചെയ്യൂ. നിങ്ങളും വരുമാനം നേടുന്ന ഒരാളായിട്ട് മാറട്ടെ. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ഓക്കെ, എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിലോ നേരിട്ടോ ഒക്കെ ബന്ധപ്പെട്ടോളൂ. ഞാൻ നമ്പർ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.